കോഴിക്കോട്ടേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. താമരശ്ശേരിയിൽ രോഗാവസ്ഥയിൽ കിടപ്പിലായിരുന്ന അമ്മയെ മകൻ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. കൊലപാതകത്തിന് ശേഷം കടന്നുകളഞ്ഞ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലഹരിക്കടിമയായ ആഷിഖിനെ ബന്ധുക്കൾ ചേർന്ന് ഡി അഡിക്ഷൻ സെന്ററിൽ ആക്കിയിരുന്നു. അവിടെ നിന്നെത്തിയാണ് രോഗിയായ അമ്മയെ കാണാനെത്തിയപ്പോഴാണ് അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയത്.
അടിവാരം 30 ഏക്കർ കായിക്കൽ സുബൈദ എന്ന 53-കാരിയെയാണ് മകൻ ആഷിഖ് വെട്ടിക്കൊന്നത്. സുബൈദയുടെ സഹോദരി ഷക്കീലയുടെ പുതുപ്പാടി ചോയിയോടുള്ള വീട്ടിൽ ഉച്ചയ്ക്ക് ശേഷം 2:30യോടെയാണ് സംഭവം. ബംഗളൂരുവിലെ ഡി അഡിക്ഷൻ സെന്ററിലായിരുന്ന മകൻ മാതാവിനെ കാണാൻ എത്തിയതായിരുന്നു. ബ്രെയിൻ ട്യൂമറിന് ഓപ്പറേഷൻ കഴിഞ്ഞ സഹോദരിയുടെ വീട്ടിൽ കിടപ്പിലായിരുന്നു സുബൈദ. ഏക മകനാണ് 25-കാരനായ ആഷിഖ്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അടുത്തുള്ള വീട്ടിൽ നിന്ന് കൊടുവാൾ വാങ്ങിയാണ് ആഷിഖ് ആക്രമണം നടത്തിയത്. കഴുത്ത് ഏറെക്കുറെ അറ്റ നിലയിൽ. അയൽക്കാരാണ് സുബൈദയെ താമരശ്ശേരി ആശുപത്രിയിൽ എത്തിച്ചത്. ആക്രമണത്തിന് ശേഷം വീടിനുള്ളിൽ കയറി ഒളിച്ച ആഷിഖിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. സുബൈദയെ പ്രതി ആക്രമിക്കുമ്പോൾ വീട്ടിൽ മറ്റാരും ഇല്ലായിരുന്നു. നിലവിളി ശബ്ദം കേട്ടാണ് നാട്ടുകാർ ഓടിക്കൂടിയത്. ആഷിഖ ലഹരിമരുന്നിന് അടിമയാണെന്ന് നാട്ടുകാർ പറയുന്നു. നേരത്തെയും ഇയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. താമരശ്ശേരി പോലീസ് പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. News18 Thamarassery.
മരിച്ച സുബൈദയുടെ മൃതദേഹം ഇന്ന് ഖബറടക്കും. ഗുലാം നബി ആസാദ് വിവരങ്ങളുമായി ചേരുകയാണ്. ആസാദ്, വളരെ ഞെട്ടിക്കുന്ന, അല്ലെങ്കിൽ കേട്ടാൽ നമുക്ക് നെറ്റി ചുളിഞ്ഞു പോകുന്ന ഒരു വാർത്തയായിരുന്നു അമ്മയെ വെട്ടിക്കൊന്നു എന്നുള്ളത്. മയക്കുമരുന്നിന്റെയൊക്കെ ഉപയോഗം കുട്ടികളിൽ കൂടി വരുന്നു എന്ന് നമ്മൾ ഒരു ഭാഗത്ത് ചർച്ച ചെയ്യുമ്പോൾ മറുവശത്ത് അതിന് അങ്ങേ അറ്റത്തേക്ക്, അങ്ങേ തലത്തിലേക്ക് കുട്ടികൾ പോയിരിക്കുന്നു. അമ്മയെ വെട്ടിക്കൊലപ്പെടുത്താനുള്ളൊരു മാനസിക നിലയിലേക്ക് അവർ എത്തിയിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ കേസ്. ഇന്ന് ഖബറടക്കം നടക്കുകയാണ്. എത്രത്തോളം ഞെട്ടലിലാണ് ആ നാട്?
തീർച്ചയായും ദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ താമരശ്ശേരിയിൽ നടന്നത്. നാടൊന്നാകെ ഞെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. സ്വന്തം മകൻ, ഏക മകൻ ബാംഗ്ലൂരിൽ നിന്നും അമ്മയെ കാണാൻ വരികയും ചികിത്സയിലെ കിടക്കുന്ന ഉമ്മയെ വെട്ടി പരിക്കേൽപ്പിച്ചാണ് കഴിഞ്ഞ ദിവസം കൊന്നിരിക്കുന്നത്. ഇപ്പോൾ സുബൈദയുടെ മൃതദേഹം താമരശ്ശേരി കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം താമരശ്ശേരിയിലെത്തി ഇന്ന് സംസ്കരിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ നാടൊന്നാകെ ഞെട്ടിത്തെറിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതാണ് ഈ പ്രദേശത്തും അല്ലെങ്കിൽ ഇത് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഇത്. നേരെ ഒരുപാട് മയക്കുമരുന്ന് സംബന്ധിച്ച വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ഇത്ര ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ആസാദ്, നമുക്കൊരു സംശയം ഇതിൽ തോന്നുന്നത്, ഇയാൾ വന്നപ്പോ, ഈ ആഷിക്ക് വന്നപ്പോ, ഈ ആഷിക്ക് ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ ആയിരുന്ന ആളാണല്ലോ.
ബാംഗ്ലൂർ
ഇയാൾ വന്നപ്പോ സുബൈദയുടെ അരികിൽ ആരും ഉണ്ടായിരുന്നില്ല, ആ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും.
അല്ല, സുബൈദ ഒരു ചികിത്സ കഴിഞ്ഞ് കിടപ്പ് രോഗിയാണ് സുബൈദ. സുബൈദയുടെ സഹോദരിയുടെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. മകനും ഏക മകൻ ആരും അടുത്തില്ലാത്തത് കൊണ്ട് തന്നെ സഹോദരിയുടെ വീട്ടിലായിരുന്നു ചികിത്സ കഴിഞ്ഞ് വിശ്രമിച്ചിരുന്നത്. ആ വിശ്രമിക്കുന്ന സമയത്താണ് ഡി അഡിക്ഷൻ സെന്ററിൽ ഉണ്ടായിരുന്ന മകൻ, ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെന്ററിൽ ഉണ്ടായിരുന്ന മകൻ കഴിഞ്ഞ ദിവസം ഉമ്മയെ കാണാനെന്ന രീതിയിൽ സ്ഥലത്തെത്തുകയും ഉച്ച 2 മണിയോട് കൂടി ഈ വെട്ടി പരിക്കേൽപ്പിച്ച് കൊല്ലുകയുമായിരുന്നു. തൊട്ടടുത്ത വീട്ടുകാരാണ് പിന്നീട് ഇത് അറിയുന്നത്. അവർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സുബൈദയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായി ഉണ്ടായത്. നാട്ടുകാർ തന്നെ ഈ പ്രതിയായ മകനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
ശരി, ഗുലാം നബി ആസാദാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് യൂട്യൂബിൽ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. ഈ മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം അത് തുടരണമെന്ന രീതിയിലുള്ള കമന്റുകളാണ് വരുന്നത്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാതെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് വരുന്നത്. പക്ഷെ കാര്യം ഇതാണ്, ലഹരിക്കെതിരെ കാരണഭൂതൻ കണ്ണു തുറക്കുമോ അതോ കള്ള് കമ്പനി തുറക്കുമോ എന്നൊക്കെയുള്ള ചോദ്യം വരുന്നുണ്ട്. പാലക്കാട്ടെ കള്ള് കമ്പനി എപ്പോൾ വരും എന്നാണ് അളമുട്ടിയ ചേര ചോദിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഈ കുട്ടികളിലെ മയക്കുമരുന്ന് ഉപയോഗം അത് വലിയ ഗൗരവമുള്ള നമ്മളൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. പക്ഷെ ഒരു വശത്ത് ചർച്ച ചെയ്യുമ്പോഴും ഇത് നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇതിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ഈ നടന്ന സംഭവം. പാലക്കാട് മണ്ണാർക്കാടിന് സമീപം കരിമ്പുഴയിൽ മുത്തശ്ശിയെ വിഷം കൊടുത്തു കൊന്ന കേസിൽ കൊച്ചുമകൻ ബഷീറിനും ഫസീലയ്ക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. ദമ്പതികൾ തടവറയിലേക്ക് പോകുമ്പോൾ അനാഥനാകുന്നത് ഇവരുടെ 12 വയസ്സുള്ള ഏക മകനാണ്.
2016 ജൂൺ 24-ന് രാവിലെയാണ് മണ്ണാർക്കാട് കരിമ്പുഴ സ്വദേശി നബീസയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്തെ സഞ്ചിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പും മൊബൈൽ ഫോണും കണ്ടെടുത്തിരുന്നു. എഴുതാനറിയാത്ത നബീസയുടെ ആത്മഹത്യാക്കുറിപ്പാണ് കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. റമദാൻ നോമ്പ് തുറക്കാനെന്ന വ്യാജേന വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു കൊലപാതകം. ചീരക്കറിയിൽ വിഷം കലർത്തി നൽകിയാണ് പ്രതികൾ ആദ്യ ശ്രമം നടത്തിയത്. ഇത് പാളിയെന്നുറപ്പായതോടെ രാത്രിയിൽ ബലമായി വായിലേക്ക് വിഷം ഒഴിച്ചു നൽകി മരണമുറപ്പിച്ചു. ഒരു ദിവസം മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ച് തൊട്ടടുത്ത ദിവസം റോഡിൽ ഉപേക്ഷിച്ചു. ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ഫസീലയാണ് ആത്മഹത്യാക്കുറിപ്പും സ്വിച്ച് ഓഫ് ചെയ്ത മൊബൈലും നബീസയുടെ സഞ്ചിയിൽ വെച്ചത്. ഒരു ബന്ധുവിന്റെ ആഭരണം നഷ്ടമായ സംഭവത്തിൽ ഫസീലയ്ക്ക് പങ്കുണ്ടെന്ന് നബീസ പറഞ്ഞതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. നബീസയുടെ മരണത്തോടെ തന്റെ ചീത്തപ്പേരുകൾ മാറുമെന്ന ഫസീലയുടെ കണക്ക് കൂട്ടലിലായിരുന്നു കൊലപാതകത്തിന്റെ ആസൂത്രണം. അങ്ങനെ 2016 ജൂൺ 21-ന് മണ്ണാർക്കാട്ടെ ബന്ധുവിന്റെ വീട്ടിലേക്ക് പോയ നബീസയെ 22-ന് ബഷീർ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് വിഷം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. നബീസയെ കാണാനില്ലെന്ന് പരാതിപ്പെടാനും മൃതദേഹം കണ്ടെത്തിയപ്പോൾ പോലീസിന് മൊഴി നൽകാനും മുന്നിലുണ്ടായിരുന്നത് ബഷീറാണ്. ആത്മഹത്യാക്കുറിപ്പും മൊബൈൽ ഫോണിലെ കോൾ ലിസ്റ്റും പരിശോധിച്ചാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. ബഷീറിന്റെ പിതാവ് മുഹമ്മദിനെ വിഷപദാർത്ഥം നൽകി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഫസീല 5 വർഷം കഠിന തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. News18 Palakkad.
Sharon വധക്കേസാണ് നമ്മൾ ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. ഷാരോൺ വധക്കേസിൽ നാളെയാണ് വിധി വരുന്നത്. ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്കും അമ്മാവനും മൂന്നാം പ്രതിയുമായി നിർമ്മലകുമാരൻ നായർക്കുമെതിരെയുള്ള ശിക്ഷ കോടതി നാളെ വിധിക്കും. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ നൽകണമെന്നാണ് ഷാരോണിന്റെ കുടുംബത്തിന്റെയും പ്രോസിക്യൂഷന്റെയും ആവശ്യവും. എന്നാൽ പ്രായം പരിഗണിച്ച് 10 വർഷത്തിൽ താഴെയുള്ള ശിക്ഷയെ വിധിക്കാവൂ എന്നാണ് പ്രതിഭാഗം കോടതിയെ ബോധിപ്പിച്ചിട്ടുള്ളത്.
കേരളത്തെ നടുക്കിയ കൊലപാതകം. സൈനികന്റെ വിവാഹാലോചന എത്തിയപ്പോൾ കാമുകനെ കൊല്ലാൻ തീരുമാനിച്ച പ്രതി. ആന്തരിക അവയവങ്ങൾ അഴുകി മരിച്ച ഷാരോൺ. ഒരു നിമിഷത്തെ ചിന്തയിൽ കൊലപാതകമല്ല, മറിച്ച് മാസങ്ങളുടെ ആലോചനയിൽ ആസൂത്രിതമായി നടത്തിയ പാതകം.
തൂക്കുകയറിൽ കുറഞ്ഞൊന്നും ഗ്രീഷ്മയ്ക്ക് നൽകരുതെന്നാണ് ഷാരോണിന്റെ കുടുംബത്തിന്റെ ആവശ്യം. എന്നാൽ 23-കാരി ഗതികേട് കൊണ്ട് ചെയ്ത കുറ്റകൃത്യമെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. നഗ്നദൃശ്യം പകർത്തി സാമൂഹ്യവിരുദ്ധ സ്വഭാവമുള്ള ഷാരോൺ ബ്ലാക്ക്മെയിലിന് ഗ്രീഷ്മയെ വിധേയയാക്കിയെന്ന വാദത്തിന് എത്രമാത്രം പ്രാധാന്യം കോടതി നൽകുമെന്നതും വിധിക്ക് ശേഷം വ്യക്തമാകും. എന്നാൽ അങ്ങനെയൊരു ദൃശ്യമേയില്ലെന്ന് അന്വേഷണ സംഘം പറയുന്നു. ആത്മഹത്യാ പ്രവണതയുണ്ടെങ്കിൽ വിളിച്ചു വരുത്തിയത് എന്തിനെന്നും ഷാരോൺ വരുന്നതുവരെ വിഷം കലർത്തിയ കഷായം കാത്തുവെച്ചത് എന്തിനെന്നുമുള്ള വാദിഭാഗത്തിന്റെ ചോദ്യം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഗ്രീഷ്മയ്ക്ക് പരിവർത്തനത്തിനുള്ള സമയം നൽകണമെന്ന ആവശ്യത്തിന് കോടതിയുടെ ആനുകൂല്യം ഉണ്ടാകുമോ ഇല്ലയോ? News18 Thiruvananthapuram.
ഈ കേസിലെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വാർത്തയിൽ പറഞ്ഞത്. ഒന്ന്, ഗ്രീഷ്മയ്ക്ക് പരിവർത്തനം ഉണ്ടാകുമോ എന്നുള്ള കാര്യം. അതാണ് പ്രതിഭാഗം ഉന്നയിക്കുന്ന, കോടതിയിൽ ഉന്നയിക്കുന്ന വലിയ ഒരു വിഷയം. ഗ്രീഷ്മ ചെറിയ പ്രായമുള്ള കുട്ടിയാണ്, ഇനിയും പഠിക്കാനുണ്ട് മുന്നോട്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഒറ്റ നിമിഷത്തിലല്ല ഇത് തോന്നിയത്, ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തുകയായിരുന്നു, വലിയ ആസൂത്രണം നടത്തിയെന്നൊക്കെയുള്ളത് കൃത്യമായി തെളിയുന്നുണ്ട്. മറ്റൊന്നാണ് ഈ ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഗ്രീഷ്മ ആ സാഹചര്യത്തിൽ അത് ചെയ്തു പോയതാണ്, അത്രത്തോളം ശല്യപ്പെടുത്തിയിരുന്നു ഷാരോൺ, ടോർച്ചർ ചെയ്തിരുന്നു ആ നഗ്ന ദൃശ്യങ്ങൾ വെച്ച് എന്നൊക്കെയാണ്. പക്ഷെ അതിനും അന്വേഷണ സംഘത്തിന് മറുപടിയുണ്ട്. അങ്ങനെ ഒരു ദൃശ്യം അവർക്ക് ലഭിച്ചേയില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊന്നും ഷാരോണിന്റെ ഫോണിൽ നിന്ന് കിട്ടിയേയില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിച്ചു പറയുകയാണ്. അപ്പൊ ഏത് രീതിയിലാകും കോടതി ഇതിനെയൊക്കെ കാണുക എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും നാളെ വിധി വരാനിരിക്കെ, ശിക്ഷാവിധി വരാനിരിക്കെ പരമാവധി ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രോസിക്യൂഷനുള്ളത്. പരമാവധി ശിക്ഷ കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഷാരോണിന്റെ കുടുംബവും.
പ്രതി കുറ്റം ചെയ്തെന്ന് കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ ശിക്ഷ പരമാവധി കുറയ്ക്കാനുള്ള നീക്കങ്ങളാണ് പ്രതിഭാഗം നടത്തിയത്. കുറ്റം സമ്മതിച്ചുകൊണ്ട് തന്നെ അതിന്റെ സാഹചര്യം ബോധിപ്പിക്കാനായിരുന്നു ശ്രമം. ശിക്ഷ പരമാവധി കുറയ്ക്കാനുള്ള വാദങ്ങളും ഉന്നയിച്ചു. പ്രതിയുടെ പ്രായവും ഷാരോണിന്റെ ക്രിമിനൽ പശ്ചാത്തലവും പ്രതിയുടെ ദൃശ്യങ്ങൾ ദുരുപയോഗിക്കുമോ എന്ന ഭയവും ആത്മഹത്യ മാത്രം ബാക്കിയായ പെൺകുട്ടിയുടെ നിസ്സഹായ അവസ്ഥയുമൊക്കെ ഉയർത്തിയതോടെ ശിക്ഷ പരമാവധി കുറയ്ക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രതിഭാഗം. പ്രണയം നടിച്ച് വിശ്വാസവഞ്ചന നടത്തി വിളിച്ചുവരുത്തി കൊല ചെയ്തു എന്ന് പ്രോസിക്യൂഷൻ ആരോപിക്കുന്നു. പ്രണയമെന്ന പരിശുദ്ധ സങ്കല്പത്തെ തന്നെ കൊല ചെയ്ത കേസിൽ സമൂഹത്തിന് സന്ദേശമാകും വിധിയെന്നാണ് പ്രതീക്ഷയെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ VS Vineeth Kumar പറഞ്ഞു.
പ്രണയം എന്ന് പറയുന്നത് വളരെ പരിപാവനമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുകയും ഈ ഷാരോൺ രാജിനെ പ്രണയം നടിച്ച് വിശ്വാസവഞ്ചന നടത്തി വിളിച്ചു വരുത്തി ഒരു കൊലപാതകം നടത്തി എന്നുള്ള നിസ്സംശയം കോടതിയിൽ സാഹചര്യ തെളിവുകൾ കൊണ്ട് തെളിഞ്ഞിരിക്കുന്ന ഒരു കേസാണ്.
പ്രതി ഉയർത്തിയ ആത്മഹത്യാവാദം അന്വേഷണ ഉദ്യോഗസ്ഥൻ തള്ളി. ഷാരോണിന്റെ ചികിത്സാ ഘട്ടത്തിൽ പോലും സഹകരിക്കാതിരുന്ന പ്രതി മരണമുറപ്പാക്കാനാണ് ശ്രമിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
മറ്റ് തെളിവുകൾ വെച്ച് ചോദിച്ചപ്പോൾ അവസാനം പിടിച്ചു നിൽക്കാനാവാതെ എല്ലാ ഉത്തരവും മുട്ടിയ അവസരത്തിലാണ് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന്, അതും പൂർണ്ണമായിട്ടും പറഞ്ഞില്ല, ചെയ്തു എന്ന് അർത്ഥ രീതിയിൽ സമ്മതിച്ചു. അന്വേഷണവുമായിട്ട് പ്രതി സഹകരിച്ചിരുന്നു. സഹകരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിലെല്ലാം പഴുതിടച്ചിട്ടുള്ള അന്വേഷണമായിരുന്നു.
കോടതിയിൽ വിശ്വാസമുണ്ടെന്നും തിങ്കളാഴ്ച ശിക്ഷ വിധിക്കുമ്പോൾ പരമാവധി ശിക്ഷ തന്നെ പ്രതിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് ഷാരോണിന്റെ കുടുംബം പങ്കുവച്ചത്.
ബഹുമാനപ്പെട്ട കോടതിയിൽ വിശ്വാസമുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ പോകുന്നത്. പരമാവധി ശിക്ഷ, അതായത് മാക്സിമം കിട്ടാവുന്ന പരമാവധി ശിക്ഷ കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
News 18 Thiruvananthapuram.
എന്തായാലും ഗ്രീഷ്മയുടെ വിധി എന്താകുമെന്ന് നമുക്ക് നാളെ അറിയാം. രാജ്യത്തെ നടുക്കിയ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ റെസിഡന്റ് ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതക കേസിലെ പ്രതി സഞ്ജയ് റോയ്ക്കുള്ള ശിക്ഷാവിധിയും നാളെ വരികയാണ്. Sealdah additional chief judicial magistrate കോടതിയാണ് കേസിൽ വിധി പറയുന്നത്. പ്രതി കുറ്റക്കാരനാണെന്ന് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി കണ്ടെത്തിയിരുന്നു.
രാജ്യവ്യാപക പ്രതിഷേധത്തിന് വഴിവെച്ച കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിലാണ് സിയാൽദ കോടതിയുടെ വിധി. പ്രതിയും മെഡിക്കൽ കോളേജിലെ സിവിക് വളണ്ടിയറുമായിരുന്ന സഞ്ജയ് റോയ്ക്കെതിരെ CBI ചുമത്തിയ കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കുറ്റങ്ങൾ തെളിഞ്ഞു. ആന്തരിക പരിശോധനാ ഫലം ഉൾപ്പെടെ ശാസ്ത്രീയ തെളിവുകൾ നിരത്തിയുള്ള CBI വാദമാണ് സിയാൽദ കോടതി ജഡ്ജി അനിർബാൻ ദാസ് അംഗീകരിച്ചത്. ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾ വിശദീകരിച്ച കോടതി ഇരയോട് കാണിച്ച ക്രൂരതയ്ക്ക് വധശിക്ഷയോ 25 വർഷം തടവോ ലഭിക്കാമെന്ന് വിധി പ്രസ്താവത്തിനിടെ പ്രതിയോടായി പറഞ്ഞു. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 64 10 വർഷത്തിൽ കുറയാത്തതാണെന്നും സെക്ഷൻ 66 25 വർഷമോ വധശിക്ഷയോ ലഭിക്കാവുന്നതാണെന്നും കോടതി വ്യക്തമാക്കി. എന്നാൽ തെറ്റ് ചെയ്തിട്ടില്ലെന്ന വാദം ആവർത്തിക്കുകയായിരുന്നു സഞ്ജയ് റോയ്. വിധി കേൾക്കാൻ കൊല്ലപ്പെട്ട ജൂനിയർ ഡോക്ടറുടെ കുടുംബം കോടതിയിൽ ഹാജരായിരുന്നു. കുടുംബം അർപ്പിച്ച വിശ്വാസത്തെ കോടതി മാനിച്ചതായി പെൺകുട്ടിയുടെ അച്ഛൻ ജഡ്ജിനോട് വികാരാധീനനായി പറഞ്ഞു. സഞ്ജയ് റോയ്ക്കുള്ള ശിക്ഷ തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് സഞ്ജയ് റോയുടെ വാദം കൂടി കേൾക്കുമെന്ന് കോടതി അറിയിച്ചു. വിധി പറയുന്നത് കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് കോടതിയിൽ ഒരുക്കിയിരുന്നത്. കോടതിക്ക് പുറത്ത് സംഘടിച്ച വിവിധ രാഷ്ട്രീയ കക്ഷി പ്രവർത്തകർ വധശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടു.
National desk, News18.
മനസ്സ് മരവിച്ചു പോയ മറ്റൊരു കേസായിരുന്നു ചേന്നമംഗലത്തേത്. ചേന്നമംഗലം ആക്രമണത്തിൽ പരിക്കേറ്റ ജിതിൻ ബോസിന്റെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. അയൽവാസിയായ ഋതുവിന്റെ ക്രൂരത ഒരു നാടിനെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഋതുവിന്റെ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 3 പേരാണ് കൊല്ലപ്പെട്ടത്.
കൂട്ടക്കൊലക്കേസ് പ്രതി ഋതുവിനെ പോലീസ് 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങി. കൂടുതൽ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും നടത്താനാണ് പോലീസ് തീരുമാനം. തെളിവെടുപ്പിനിടെ ജനരോഷമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് കൂടുതൽ പോലീസുകാരെ വിന്യസിക്കുമെന്നും ആലുവ റൂറൽ SP പറഞ്ഞു. 17 അംഗ അന്വേഷണ സംഘത്തിൽ 3 ഡിവൈഎസ്പിമാരുണ്ട്. കൊലപാതകം നടത്താനുണ്ടായ കാരണമെന്തെന്നതിൽ ഇനിയും വ്യക്തത വരാനുണ്ട്. ഋതുജയന് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും റൂറൽ SP doctor Vaibhav Saxena വ്യക്തമാക്കി.
ഈ കേസിന് വേണ്ടി വളരെ ഗൗരവമായ രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഒരു സ്പെഷ്യൽ ടീം രൂപീകരിച്ചു. ഈ സ്പെഷ്യൽ ടീമിൽ 3 DYSPമാരെ ഓഫീസറുണ്ട്. പിന്നെ ടോട്ടൽ 17 പേരുണ്ട്. എല്ലാ സയന്റിഫിക് എക്സ്പേർട്സ്, സൈബർ എക്സ്പേർട്സ് എല്ലാവരുമുണ്ട്. എല്ലാ ആംഗിൾസ് വിശദമായി അന്വേഷിക്കും. ഉടൻ തന്നെ ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യും. ഉടൻ തന്നെ നമ്മൾ മാക്സിമം ശിക്ഷ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എല്ലാ എഫേർട്സ് എടുക്കും.
അതേസമയം ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ജിതിൻ ബോസിന്റെ ശസ്ത്രക്രിയ കഴിഞ്ഞു. ജിതിൻ മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയതായി ഡോക്ടർമാർ അറിയിച്ചു. ജിതിന്റെ തുടർ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് പ്രാദേശിക ഭരണകൂടം. സ്ഥിരം ക്രിമിനലും 5 കേസുകളിൽ പ്രതിയുമായ ഋതുവിനെതിരെ നേരത്തെ നടപടിയെടുത്തിരുന്നെങ്കിൽ 3 പേരുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇയാൾക്കെതിരെ നിരന്തരം പരാതിയുണ്ടായിട്ടും പോലീസ് നിസ്സംഗത പാലിച്ചെന്ന ആരോപണം ശക്തമാണ്. കഴിഞ്ഞ ദിവസം പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രതിഷേധവും കയ്യേറ്റവും കണക്കിലെടുത്താണ് തെളിവെടുപ്പിനെത്തിക്കുമ്പോൾ കൂടുതൽ സന്നാഹങ്ങൾ ഒരുക്കാനുള്ള പോലീസ് നീക്കം. News18 Kochi.
നിറത്തിന്റെ പേരിൽ നവവധു ഷഹാന ആത്മഹത്യ ചെയ്ത കേസിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തി. ഭർതൃപീഡനം, ആത്മഹത്യാ പ്രേരണ എന്നീ കുറ്റങ്ങളാണ് കണ്ടെത്തിയത്. പ്രതിപട്ടികയിൽ ആരെല്ലാം ഉണ്ടാകുമെന്ന് പിന്നീട് നിശ്ചയിക്കും.
ചൊവ്വാഴ്ചയാണ് മലപ്പുറം കൊണ്ടോട്ടിയിൽ 19-കാരിയായ നവവധു ഷഹാന മുംതാസ് ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ ഷഹാനയുടെ ബന്ധുക്കൾ ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ രംഗത്തു വന്നു. തുടർന്ന് കൊണ്ടോട്ടി പോലീസിൽ പരാതിയും നൽകി. ആരോപണ വിധേയനായ ഷഹാനയുടെ ഭർത്താവ് വാഹിദ് വിദേശത്താണ്. ഈ കേസിൽ അന്വേഷണ സംഘം കൂടുതൽ വകുപ്പുകൾ ചുമത്തി. ഭർത്തൃപീഡനം, ആത്മഹത്യാ പ്രേരണ എന്നീ വകുപ്പുകൾ കൂടിയാണ് ചുമത്തിയത്. നേരത്തെ പോലീസ് അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസെടുത്തത്. നിലവിൽ കേസ് അന്വേഷിക്കുന്നത് കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. മരിച്ച ഷഹാന കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. നിറത്തിന്റെ പേരിൽ ഭർത്താവും ഭർത്തൃ വീട്ടുകാരും മാനസികമായി പീഡിപ്പിച്ചെന്നായിരുന്നു ബന്ധുക്കളുടെ പരാതി. വിവാഹബന്ധം വേർപെടുത്താൻ സമ്മർദ്ദമുണ്ടായെന്നും ആരോപണമുണ്ടായിരുന്നു. 2024 മെയ് മാസത്തിലായിരുന്നു ഷഹാന മുംതാസിന്റെ വിവാഹം. News18 Malappuram.